Patharamattu സീരിയലിലെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന റൂമിൽ നിന്ന് ഇറങ്ങി പോരുന്നതിന്റെ പുറകെ തന്നെ ആദർശം വിളി വരുന്നുണ്ട് കേട്ടോ. ആദർശ് എത്ര വിളിച്ചിട്ടും നയന നിൽക്കുന്നില്ല. നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ സാരിയിൽ കയറി പിടിക്കുകയാണ്. അപ്പോഴേക്കും നയന ഹാളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഹാളിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ കാര്യം എല്ലാവരും കാണുന്നത് ഇങ്ങനെ നോക്കുമ്പോഴേക്കും ആദർശിന് എന്തോ പോലെ തോന്നുകയും ആദർശ് സാരിയിൽ നിന്ന് വിടുകയാണ്. എല്ലാവരും കണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആദർശിനും നയനയ്ക്കും ഭയങ്കര ഒരു ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ. ഈ ദൃശ്യങ്ങളെല്ലാം കണ്ടിട്ട് നമ്മുടെ നവ്യയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. നവ്യ അബീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കണ്ടോ റൊമാൻറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, അവര് വീട്ടിൻ്റെ ഉള്ളിലും റൊമാൻറ്റിക് ആണ്. റൊമാൻറ്റിക് കപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കണ്ട് പഠിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അബി നീ എല്ലാം വേസ്റ്റാണ്, നമ്മൾ രണ്ടുപേരും പ്രണയിച്ച് കല്യാണം കഴിച്ചാണെന്നുള്ള കാര്യം പറയുന്നത് തന്നെ നാണക്കേടാണ്. ഇത് കേൾക്കുമ്പോൾ അബി പറയുന്നത്, നിന്നെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാ റൊമാൻസ് വരുന്നത്, കാണുമ്പോൾ പ്രാന്ത പിടിക്കുക എന്നുള്ള കാര്യം മെല്ലെ അടക്കത്തിൽ പറയാണ് കേട്ടോ. എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നും പറഞ്ഞില്ല എന്നാണ് അബി പറയുന്നത്. അപ്പോഴാണ് നമ്മുടെ അനി തലയിലൊരു വലിയ കെട്ടൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. അനിയെ കാണുമ്പോഴേക്കും അനി എന്ന് വിളിച്ചും കൊണ്ട് നയനയും പുറകെ എല്ലാവരും ചെല്ലുന്നുണ്ട് കേട്ടോ. എന്താടാ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, എല്ലാവരും ടെൻഷൻ അടിക്കാണ്ടിരിക്കുക, അതിന് മാത്രം ഒന്നുമില്ല. എന്താടാ ഒന്നുമില്ല ഒന്നുമില്ല പറഞ്ഞിട്ട് എന്താ പറ്റിയതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ചെറിയൊരു മുറിവ് പറ്റിയതാണ്, കെട്ട് വലുതാണ്, അത്രയേ ഉള്ളൂ. അപ്പോഴാണ് നമ്മുടെ അനിയുടെ ആരാധിക അനാമിക അങ്ങോട്ടേക്ക് കാറിൽ വന്നിറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ഭയങ്കര ടെൻഷനോട് കൂടിയിട്ട് അനിക്ക് മുറിവ് പറ്റിയ കാര്യം അറിഞ്ഞിട്ട് വരികയാണ് കേട്ടോ. എന്താ അനി പറ്റിയത്, എന്താ എന്തോരം ടെൻഷൻ അടിച്ചു എന്നുള്ള കാര്യം ഞാൻ അറിയോ, എങ്ങനെ ഇതൊക്കെ സംഭവിച്ചത്, എവിടുന്നാ ഇത് പറ്റിയത്, എൻ്റെ അച്ഛനും അമ്മയും ഈ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് എന്തോരം ടെൻഷൻ അടിച്ചു എന്നുള്ള കാര്യം അറിയോ, റോട്ടിലൂടെ പോകുന്ന സമയത്ത് സൂക്ഷിക്കണ്ടേ, നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും പുറമേന്ന് വരുന്ന ആൾക്കാർ സൂക്ഷിച്ചില്ലെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കും, എന്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് അനി? ഇതെല്ലാം കേട്ടിട്ട് അനി ആദ്യം എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചാൽ പോരായിരുന്നോ, നേരിട്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ഫോണിൽ വിളിക്കണമെന്നാ പറയുന്നത്, എൻ്റെ അടുത്ത് ഫോണിൽ സംസാരിച്ചത് ബ്രോ അല്ലേ, തലയ്ക്ക് അടിയേറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ച് കഴിഞ്ഞാൽ എന്താ അതിനർത്ഥം, നിന്നെ നേരിട്ട് വന്ന് കാണുന്നവരെ എൻ്റെ ജീവൻ പോയതുപോലെയായിരുന്നു, ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ബ്രോയെ നേരിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഞാൻ അപ്പം കൊടുത്തോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അനി മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇവള് ബ്രോ ബ്രോ എന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, ആരാണ് ബ്രോ എന്നുള്ള കാര്യം ഇവിടെയുള്ള ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകും, എന്തായാലും അതിനു മുമ്പ് തന്നെ പ്രശ്നം തീർക്കണം. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, എന്താടാ അനി എന്താ സംഭവിച്ചത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് വേറെ ഒന്നുമില്ല മുത്തശ്ശി, ഹോസ്പിറ്റലിലെ നേഴ്സ് ഫോൺ എടുത്തിട്ട് ഞാൻ തലയ്ക്ക് സ്ട്രെയിൻ കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചു, അതാണ് പറഞ്ഞത്. തുടർന്ന് അനാമിക പറയുന്നത് ഇനിയെങ്കിലും അനി ശ്രദ്ധിച്ചൊക്കെ നടക്കണം, ശരി എന്ന് പറയുന്നുണ്ട്. തുടർന്ന് അനി എല്ലാവരെയും നോക്കുന്ന സമയത്ത് എന്താ എല്ലാവരും ചുറ്റിപ്പറ്റി നോക്കി നിൽക്കുന്നത്, എന്താ അനി ഒന്നും മിണ്ടാത്തെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി അവനെ ചുറ്റിയിട്ട് ഞങ്ങൾ എല്ലാവരും നിൽക്കുമല്ലേ, പിന്നെ എങ്ങനെയാ അവൻ മിണ്ടുക? ഇത് കേൾക്കുമ്പോൾ അനാമിക സോറി പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് അനാമികയ്ക്ക് ചായയൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനാമിക ആരാന്നുള്ള കാര്യം അനി പരിചയപ്പെടുത്താണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ കവിതയെല്ലാം പബ്ലിഷ് ചെയ്തത് ബുക്കായിട്ട് അനാമികയാണ്, എൻ്റെ ഫാനാണെന്നൊക്കെ പറയാണ് കേട്ടോ. തുടർന്ന് അനിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, മോളെ അച്ഛൻ എന്താ ചെയ്യുന്നത് എന്നുള്ള കാര്യം. അദ്ദേഹം ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് ആണ് എന്നും ബുക്ക് പബ്ലിഷിംഗ് ചെയ്യുന്നതാണ് അദ്ദേഹത്തിൻ്റെ പാഷൻ, നല്ല ബുക്കുകളൊക്കെ കണ്ടെത്തിയിട്ട് പബ്ലിഷ് ചെയ്യുമെന്ന് പറയുകയാണേ. അതിനിടയ്ക്ക് ആദർശാണെന്നുണ്ടെങ്കിൽ നയനയെ നോക്കിയിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവളെ മയത്തിൽ നിർത്തണം, അല്ലെങ്കിൽ അവൾ ചെന്നിട്ട് എല്ലാം മുത്തശ്ശൻ്റെ അടുത്ത് പറയും. എന്നിട്ട് നയനയ്ക്ക് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. നിന്റെ അടുത്ത് കുറച്ച് സംസാരിക്കണമെന്ന് പറയുമ്പോൾ നയന അത് കേൾക്കാത്ത രീതിയിൽ മാറി നിൽക്കുകയാണ്. അതിൻ്റെ പുറകെ തന്നെ ആദർശം ചെല്ലുന്നുണ്ട് കേട്ടോ. അവിടുന്ന് നയന മാറി നിൽക്കുന്നുണ്ട്. തുടർന്ന് അനാമിക പറയുന്നുണ്ട് ബുക്ക് പബ്ലിഷിംഗ് മാത്രമല്ല ഡിസ്ട്രിബ്യൂഷനും ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലേ അനിയുടെ ബുക്ക് പബ്ലിഷ് ചെയ്തത്, വെരി ഗുഡ്, ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനൊരു കവിയത്രിനുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിഞ്ഞത് തന്നെ നീയും അതുപോലെ നയനയും മോളും കാരണമാണ്. അതേ മോളെ, ഞങ്ങളുടെ അനിയെ ഈ ലോകത്തുള്ള എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടുള്ള കാരണം നീയും ആണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് മുത്തശ്ശിയും പറയുകയാണേ. അതിനിടയ്ക്ക് വീണ്ടും ആദർശ് നയനോട് പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് നിന്നോട് സംസാരിക്കണം, വരുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ വീണ്ടും മാറി നിൽക്കുകയാണേ. ഇതെല്ലാം ദേവയാനിയും അതുപോലെ ജലജയും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജലജ ദേവയാനിക്ക് എരിപിരി കയറ്റി കൊടുക്കുകയാണ്. കണ്ടോ ആദർശിനെ, ആദർശ് നയനയുടെ മുന്താണി തൂങ്ങി നടക്കുന്നത് കണ്ടില്ലേ, നേരിട്ട് കണ്ടാൽ തന്നെ ആരും വിശ്വസിക്കില്ല എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും ദേവയാനി നയനയെ നോക്കിയിട്ട് കണ്ണുരുട്ടി പേടിപ്പിക്കുകയും എന്നിട്ട് ദേവയാനി നിൽക്കുന്ന അവിടേക്ക് നയനയുടെ അടുത്ത് ചെന്ന് നിൽക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണ്. പക്ഷെ ദേവയാനി അരികിൽ വന്ന് നിൽക്കുന്നത് ആദർശ് മനസ്സിൽ കാണുന്നില്ല കേട്ടോ. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, നിന്റെ അടുത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്താ ആദർശ് നിനക്ക് പറയാനുള്ളത്? അപ്പോഴാണ് അമ്മയാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നത് കേട്ടോ. ഏ ഒന്നുമില്ല അമ്മയെന്ന് പറയണേ. തുടർന്ന് അനാമിക പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അനി നിനക്ക് എൻ്റെ റൂം കാണിച്ചല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിന്റെ റൂം എനിക്ക് കാണിച്ചു തരില്ലെന്ന് ചോദിക്കുമ്പോൾ അനി ആദ്യം അമ്മയുടെ അടുത്തോ അച്ഛൻ്റെ അടുത്തോ പെർമിഷൻ ചോദിക്കുകയാണ് കേട്ടോ. പോയി കാണിച്ചിട്ട് വാ മോനെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ്. പോകുമ്പോൾ നയന പറയുന്നുണ്ട്, റൂമെല്ലാം കാണിച്ചു വരുമ്പോഴേക്കും സ്വീറ്റ് ഉണ്ടാക്കി വെക്കാം, കഴിച്ചിട്ട് പോകാൻ വേണ്ടി പറയണമെന്ന് പറഞ്ഞിട്ട് നയന അടുക്കളയിലേക്ക് പോവാണ്. അതിന്റെ പുറകെ തന്നെ നമ്മുടെ ആദർശം ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് പോകുന്ന സമയത്ത് ദേവയാനിയുടെ അടുത്ത് ജലജ പറയുന്നുണ്ട്, എന്തൊക്കെയാ ഏട്ടത്തി ഈ കാണുന്നത്? ഞാൻ പറഞ്ഞത് മാത്രമല്ലല്ലോ, ഞാൻ പറയാത്ത കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ. അടുക്കളയിൽ ചെന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ജിംനാസ്റ്റിക് എന്ന് പറയാണേ. ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്, നീ കേൾക്കോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ കേൾക്കുന്നത്? ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തർക്കുത്തരം പറയാതെ ഞാൻ എന്തിനാ അത്രയും ദേഷ്യപ്പെട്ടെന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, നിങ്ങൾ പോയെന്ന് നയന പറയുന്ന സമയത്ത് എനിക്കൊരു വിലയുമില്ല. നിന്നെ സമാധാനപ്പെടുത്തുക, അതാണ് ഇപ്പോഴത്തെ എൻ്റെ ജോലി. നിങ്ങൾ എൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യുന്ന ജോലിയിൽ കോൺസെൻട്രേഷൻ കിട്ടില്ല, സ്വീറ്റ് നല്ലപോലെ വരില്ല. നീ ഒരു കാര്യം മനസ്സിലാവണം, മറ്റുള്ളവർ എന്തെങ്കിലും പറയുന്ന സമയത്ത് അത് കേൾക്കണമെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് എനിക്ക് നിങ്ങളടുത്തും പറയാനുള്ളത്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് എന്നെ പറയാണ്ട് വിട്ടിട്ട് നിങ്ങൾക്ക് പറയണം എന്നുള്ള കാര്യം വരുന്ന സമയത്ത് നിങ്ങൾക്ക് രക്തം തിളയ്ക്കും. എനിക്കെന്താ തക്കാളി ചട്നിയാണോ? നിന്നെ സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, നീ ഒന്ന് വിശ്വസിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്നെ സമാധാനപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാവോ? ഓക്കെ, നിനക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യാം, നീ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പും വേണ്ട എന്ന് പറയണേ. അങ്ങനെ പാത്രത്തിൻ്റെ അവിടെ തട്ടിയിട്ട് ആദർശിൻ്റെ കൈ പൊള്ളുന്നൊക്കെയുണ്ട്. നിനക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാൻ വേണ്ടി ഞാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു ഹെൽപ്പും ചെയ്യണ്ട, ഈ അടുക്കള വിട്ട് പോയാൽ മതി, അത് തന്നെ വലിയൊരു ഹെൽപ്പാണ്. ഇതിലിപ്പോൾ എന്താ ഇടേണ്ടത്? ഷുഗർ അല്ലേ, എനിക്കറിയാം എന്ന് പറയുമ്പം ഷുഗറിന് പകരം നിങ്ങൾ ഉപ്പിട്ടോളാൻ വേണ്ടി പറയുന്നുണ്ടേ. ഉപ്പിടാൻ വേണ്ടിയിട്ടത് ഉപ്പുമാവല്ലല്ലോ, എനിക്കറിയാം ഇതിനകത്ത് പഞ്ചസാര ഇടണ്ട എന്നുള്ള കാര്യം, നീ ഉണ്ടാക്കുന്നത് കേസരിയല്ലേ എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആദർശ് നയനെ സഹായിച്ച് സഹായിച്ച് അവസാനം പഞ്ചസാരയ്ക്ക് പകരം അതിനകത്ത് ഉപ്പിടുന്ന രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.